ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളപ്പം നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങിയാണ്, റൂം ചെക്കൗട്ട് ചെയ്യാണ്. നമ്മൾ ഇപ്പോൾ നോയിഡയിലാണുള്ളത്. നോയിഡയിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബാഗ് അവിടെ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകാനായിട്ട്. സത്യം പറയുകയാണെങ്കിൽ എങ്ങോട്ട് പോകണം എന്നുള്ള പ്ലാനൊന്നുമില്ല. ഈ ബാഗ് അവിടെ എത്തി വെച്ചതിന് ശേഷം നോക്കണം എങ്ങോട്ട് പോകണം, എന്ത് എവിടേക്ക് പോകണം, എന്ത് കാണണം എന്നുള്ളതൊക്കെ അപ്പോൾ പ്ലാൻ ചെയ്യണം. ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി. പക്ഷേ നമ്മളന്ന് കുട വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ കുട ബാഗിലേക്ക് ഞാൻ വെച്ചതാണ്. അപ്പോൾ അത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാം. നമ്മൾ താമസിക്കുന്ന റൂമിലെ അവിടെയുള്ള എക്കോറിയാണ്. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് പുറത്തെത്തി. നമ്മൾ നിസാമുദ്ദീനിലേക്ക് ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും, Paytm book ചെയ്യാൻ പറ്റും. മെട്രോൻ്റെ ടിക്കറ്റ് ഈസിയാണ് കാര്യങ്ങളൊക്കെ. ട്രാവൽ ചെയ്യാനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. delhi മെട്രോ എല്ലായിടത്തേക്കും ഉള്ളതുകൊണ്ട്. രാവിലെ തന്നെ മാർക്കറ്റൊക്കെ ലൈവായി വരുന്നുണ്ട്. ഇവിടുത്തെ ഈ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെ കാലിയായി കിടക്കുന്ന ആ ടേബിള് ഇതൊക്കെയാണ് കാണുക. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇതിലൊക്കെ നമ്മളേക്കാൾ ഹൈറ്റിൽ സാധനങ്ങൾ ഇവർ നിറച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അത് കഴിഞ്ഞാൽ അവർ ഇത് കംപ്ലീറ്റ് എടുത്ത് പാക്ക് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റും. ഇപ്പോഴത്തെ സ്ഥിതി ഇതാണ്. ഇത് കണ്ടോ, അവിടെ ഒരു പുള്ളിക്കാരൻ ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ഷർട്ടിന് വില ചോദിച്ചു, ചുമ്മാ ചോദിച്ചതാണ്. 350ക്ക് ഷർട്ട് കിട്ടും. അതുപോലെ ഡെനീമൊക്കെ 500-ന് ഡെനീം കിട്ടും. എനിക്ക് പറ്റിയ ഡെനീമൊക്കെ 500-ന് കിട്ടും. ഞായറാഴ്ച ഇപ്പോൾ ചോദിച്ച്, പിന്നെ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. നമ്മൾ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ്. അവിടെ പോയിട്ട് ബാഗ് വെക്കണം. ഇവിടെയൊക്കെ നല്ല റഷാട്ടോ. മുകളിൽ കൂടി ഒരു മെട്രോൻ്റേതാണെന്ന് തോന്നുന്നു പോകുന്നുണ്ട്. ഈ സൈഡിൽ ഫുള്ള് കച്ചവടങ്ങളുണ്ട്, അതിൻ്റെ കൂടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ മുമ്പ് ഒരു 8-9 മാസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ മെട്രോൻ്റെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു ഇവിടെ. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പം എന്നാലും ആ ഒരു തിരക്ക് അങ്ങനെ തന്നെ ഉണ്ട്, അതങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലെ നേരെ പോയി കഴിഞ്ഞാലാണ് റെയിൽവേ സ്റ്റേഷനിലെത്തുക. Nizamuddin railway station, Hazrat Nizamuddin railway station. അപ്പോൾ നമുക്ക് അവിടെ ബാഗ് വെക്കണം, എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്നുള്ളത് നോക്കണം. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഫുഡും കിട്ടും കേട്ടോ. നമ്മളെ കേരള സ്റ്റൈൽ ഫുഡ്, അതുപോലെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡ്, ഇനി ഗുജറാത്തി, പഞ്ചാബി, അങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ള ഫുഡും ഇവിടെ ഉണ്ട്. ദോശ, ഇഡലി, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു പരിസരത്ത് പല തരത്തിലുള്ള ഫുഡ് നമുക്ക് കാണാം. സാരേ ഖാലേ ഖാൻ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനാണ് ഇത്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ പോകുന്നത് chandni chowkiലേക്കാണ്. അവിടെ chandni chowk മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടുവരാന്നുള്ള രീതിയിൽ.
മെട്രോ സ്റ്റേഷനകത്ത് ഒരുപാട് ടൈപ്പ് ഫുഡ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കേക്ക് കണ്ടപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം എന്നുള്ള രീതിയിൽ പർച്ചേസ് ചെയ്തതാണ്. അപ്പം ഇതിന് 80 രൂപയാണ് അവർ ചാർജ് ചെയ്തത്. അത് എന്ത് കഴിച്ചു നോക്കട്ടെ എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. കുഴപ്പമില്ല കേട്ടോ, ഇത് ഓക്കെയാണ്. കഴിച്ചു നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തി. Chandni chowk മാർക്കറ്റാണിത്. ഒരുപാട് ചരിത്ര കഥകൾ ഈ മാർക്കറ്റിന് പറയാനുണ്ടാവും. അത്രയ്ക്കും വർഷങ്ങൾ പഴക്കമുള്ള ഒരു മാർക്കറ്റാണിത്. ഒരുവിധം സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഡ്രസ്സ്, ഫുഡ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നേരെ കാണുന്നത് റെഡ് ഫോർട്ടാണ്. അതായത് lal khila fort ആ കാണുന്നത്. അത് ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കവിടെ പോകാൻ പറ്റില്ല. കാരണം അവിടെ ഇന്ന് ഓപ്പൺ അല്ല, പബ്ലിക്കിന് അലൗഡ് അല്ല. ആ ഒരു കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വന്നപ്പോഴാണ്, ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അടുത്ത ഓഗസ്റ്റ് 15 വരെ ആ ഫോർട്ടിലേക്ക് ഒരാളെയും പബ്ലിക്കിന് അലൗഡ് അല്ല. അത് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് ഈ തെരുവ് നിർമ്മിച്ചിട്ടുള്ളത്. ചരിത്ര നഗരമായ ഷാജഹാനാബാദിൻ്റെ ഒരു മെയിൻ തെരുവുകളിൽ ഒന്നായിരുന്നു ഇത്. ഇവിടുന്ന് ഒരുപാട് ഒരുപാട് പോക്കറ്റ് വഴികൾ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഉണ്ട്. ഇടവഴികൾ, അതിൽ പല തരത്തിലുള്ള ഷോപ്പുകൾ, ജനത്തിരക്ക്, ഭയങ്കര ക്രൗഡാണ് ഇവിടെ. റിക്ഷ കണ്ട, അത് സൈക്കിൾ റിക്ഷയാണിത്. Chandni chowk മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിന് മേലെ ഞാനിപ്പോൾ നടന്നിട്ടുണ്ടാവും. വന്ന വഴികളെന്ന് പറഞ്ഞാൽ നല്ല റഷായിട്ടുള്ള ഏരിയ ആണ്. പിന്നെ ഈ സൈക്കിൾ റിക്ഷ ഈ ഭാഗത്തേക്കുണ്ടല്ലോ, ഈ റോഡിൽ ഈ വാഹനങ്ങൾ അലൗഡ് അല്ല. അതുകൊണ്ടാണ് ഈ സൈക്കിൾ റിക്ഷ ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിലെ സർവീസ് നടത്തുന്നത്. ആ മാർക്കറ്റിന്, അത് നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു എൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ എന്താ പറയുക, സൈക്കിൾ റിക്ഷ അതിലൊക്കെയാണ് മിക്കവാറും ആളുകളൊക്കെ വരുന്നത്. നടന്നു വരുന്നവരും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ കുറേ നടന്നപ്പോൾ ഈ ഒരു സംഭവം കണ്ട്. ഇത് റബ്ദി ലസ്സി എന്ന് പറയുന്ന ഒരു ലസ്സിയാണ്. ഞാൻ ഇതിന് മുമ്പ് ലസ്സിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതായത് നോർത്ത് ഇന്ത്യയിൽ വന്നതിന് ശേഷമൊക്കെ ലസ്സി കഴിച്ചിട്ടുണ്ട്. ഇത് റബ്ദി ലസ്സി എന്ന് പറയുന്ന ലസ്സി ഞാനിപ്പോൾ കഴിക്കാൻ പോണാണ്. അതൊരു അത്യാവശ്യം വലിയ ഗ്ലാസ് തന്നെയാണ്. ഒരു മണ്ണിൻ്റെ ഗ്ലാസ്സാണത്. അപ്പം അത് ഒന്ന് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ട് നിറഞ്ഞു കേട്ടോ.
റബ്ദി ലസ്സി കഴിച്ചിട്ടോ, അടിപൊളി സാധനം. അത് കഴിച്ചപ്പോൾ തന്നെ വയറിറങ്ങി. 100 രൂപ. പിന്നെ ആ കഴിച്ച ആ ഒരു ഗ്ലാസ് പോലത്തെ സാധനമല്ലേ, അത് മണ്ണിൻ്റെ ഇതാണ്. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ഒന്ന് വേസ്റ്റ് ബിന്നിൽ ഇട്ടോളാം. അതിനി അവർ കളയുകയാണോ അല്ലെങ്കിൽ അത് എന്താ പറയുക വീണ്ടും റീയൂസ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും സംഭവം അത് വേസ്റ്റ് ബിന്നിലാണ് കൊണ്ടിട്ടത്. എന്നോട് പറഞ്ഞ അവിടെ ഇട്ടോളാം.
ഞാനതിൽ നിന്ന് നടക്കുന്ന സമയത്തെ എനിക്ക് ആ പഴയ കാലത്തെക്കുറിച്ചാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഏകദേശം 10-400 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു തെരുവാണല്ലോ ഇത്. ആ ഒരു കാലഘട്ടത്തിൽ ഈ തെരുവിൻ്റെയൊക്കെ ഒരു റേഞ്ച് എന്തായിരിക്കും? അന്നത്തെ കാലത്ത് ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ ഒരുപാട് തിരക്കുള്ള, പല എന്താ പറയുക, എല്ലാവിധ ബിസിനസ്സും ഉള്ള ഒരു സ്ഥലമായിരുന്നു. ഇന്നും വലിയ മാർക്കറ്റിന് കുഴപ്പമൊന്നുമില്ല, നല്ല തിരക്കേറിയ മാർക്കറ്റാണ്. എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊരു ലൈറ്റാണ്. ഞാൻ ഈ ഒരു പോക്കറ്റ് റോഡ് കണ്ടപ്പോൾ അതിലേ അങ്ങോട്ട് കയറിയതാ, ഈ ലൈറ്റൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന കണ്ട സമയത്ത്. അപ്പോൾ ആ എത്രയാ ലൈറ്റിൻ്റെ ഷോപ്പ് ഇവിടെ ഉള്ളത് അറിയോ? പലതരത്തിലുള്ള ലൈറ്റുകൾ ഇവിടെ ഉണ്ട്. ഒരു മിതം ഇവിടെ മുഴുവനും ലൈറ്റിൻ്റെ ഷോപ്പാണ്, ഫുള്ള് ലൈറ്റിൻ്റെ ഷോപ്പ്. അങ്ങനെ ഇതിൽ പല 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 തരത്തിലുള്ള ലൈറ്റുകളാണ് ഇവിടെ ഉള്ളത്. അലങ്കാര ലൈറ്റുകളുണ്ട്, അങ്ങനെ എന്തെല്ലൊക്കെയോ ലൈറ്റുകളുണ്ട് ഇവിടെ. പിന്നെ വേറെയും കുറേ സാധനങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഫുഡുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ലൈറ്റൊക്കെ ഇവിടുന്ന് ഇങ്ങനെ രണ്ട് സൈഡിലും ലൈറ്റ്, ഷോപ്പിൽ ഫുള്ള് പകലാണ് ഇത് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് ഇത്രയും ഭംഗി കാണുന്നത്. അപ്പോൾ രാത്രിയത്തെ അവസ്ഥ ഞാൻ ചിന്തിച്ച് നോക്കുന്നത്. ഇതിവിടെ SBI ബാങ്കിൻ്റെ ഒരു പഴയ ബിൽഡിംഗ് ആട്ടോ. കാണുമ്പോൾ ഒരു നല്ല വലിയ ബിൽഡിങ്, ഒരു പഴയ ആ ഒരു ലുക്കിലുള്ള ഒരു ബിൽഡിംഗ് ആണത്. അവിടെ എന്തോ ഒരു അമ്പലം എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ നോക്കുമ്പം അമ്പലത്തിൻ്റെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു റെഡ് ഫോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി. ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റെഡ് ഫോർട്ട് എത്തും. ഒരുപാട് റിക്ഷക്കാരും പിന്നെ കാൽനട യാത്രക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു അമ്പലം ആണോന്നറിയില്ല, അമ്പലത്തിൻ്റെ അല്ല, ഇത് പൂക്കളും കുറേ പൂജാ സാധനങ്ങൾ അങ്ങനെ എന്തെല്ലോ ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു. ആ അമ്പലം ഉണ്ട്, ഇവിടെ ഒരു അമ്പലം ഉണ്ട്. അപ്പോൾ അതിന് ഭാഗമായിട്ടുള്ള പൂക്കളും അതും ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പം ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു റോഡുണ്ട്, അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. അവിടെ റോഡ് കാണുന്നുണ്ട്. നേരെ കാണുമ്പോഴേക്ക് തന്നെ അവിടെ നമ്മളിപ്പം ആ റോഡിൻ്റെ അവിടേക്ക് വന്നു. ഇതാണ് ലാൽ കില ഫോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം, എന്നാലാണ് അവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തിരക്കിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടക്കുകയാണ്. നല്ല റഷാണ് റോഡൊക്കെ, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു ബാൻഡ് സെറ്റ് അങ്ങനത്തെ ഒക്കെ ഇത് ഉണ്ട്. അത് എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എന്താ പരിപാടി എന്നറിയില്ല. അതുകൊണ്ട് അതിൻ്റെയും ഒക്കെ കൂടിയായിട്ട് ഇവിടെ ഫുൾ തിരക്ക്, നല്ല വാഹനങ്ങളുടെ ക്രൗഡും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇനി മെല്ലെ അങ്ങോട്ട് ക്രോസ് ചെയ്യണം എനിക്ക്, എന്നാലാണ് നമുക്ക് അപ്പുറത്തെ സൈഡിലാണ് lal khila fort ഉള്ളത്. അപ്പോൾ ഞാൻ ആ ഫോർട്ടിൻ്റെ
ഫോർട്ടിൻ്റെ മുന്നിലെത്തി. അവിടെ നോ എൻട്രി ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15 വരെ നമുക്ക് പബ്ലിക്കിന് അവിടെ അലൗഡ് അല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നിൽ നിന്ന് സെൽഫി ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പം മെല്ലെ ഞാൻ ഒന്ന് ഈ ഫ്രണ്ട് കൂടിയൊക്കെ ഒന്ന് നടന്നിട്ടേ ഫോർട്ട് നല്ലോണം കാണാൻ പറ്റുന്ന ഭാഗങ്ങളിൽ നിന്നൊന്ന് അങ്ങോട്ട് ഫോർട്ടിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടുന്ന് റോട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ ആ ഗേറ്റാണ്, ലാഹോരി ഗേറ്റ്. ആ ഒരു ഗേറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഏതായാലും ഉള്ളോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് കാണാം എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് കണ്ടു. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് വന്ന വഴിയെ തന്നെ ആ വന്ന വഴിയുടെ ഓപ്പോസിറ്റായിട്ടുള്ള റോഡിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ട് നല്ല തിരക്കാണ്. പലതരം കച്ചവടക്കാർ, പല പല ആളുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു തിരക്ക് പിടിച്ച സ്ഥലം. ഇവിടെ കുറേ ആൾക്കാർ കിടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് എനിക്ക് അറിയില്ല, മനസ്സിലായിട്ടില്ല. ചിലപ്പം അവരെന്തെങ്കിലും വന്നായിരിക്കും, എന്താണെന്നറിയില്ല. അത് കുറച്ച് ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നും കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പം പൂക്കളും ഒക്കെ ഉണ്ട് ഇവിടെ വിൽക്കാൻ വെച്ചിട്ട്. ബാഗിൻ്റെ ഷോപ്പുണ്ട്, ചെരുപ്പിൻ്റെ ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും ഷോപ്പ് ഇവിടെ ഉണ്ട്. അത്യാവശ്യം വിലക്കുറവും ഉള്ള ഒരു സ്ഥലം തന്നെ. അത്യാവശ്യം നല്ല സാധനങ്ങൾക്കൊക്കെ നമുക്ക് എന്താ പറയുക, അങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ വാങ്ങാൻ പറ്റും. അവർ നെഗോഷിയേറ്റ് ചെയ്തിട്ടൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരത്തെ കണ്ട SBIൻ്റെ ബിൽഡിംഗ് ആണ്. അതുപോലെ ഞാൻ തിരിച്ച് ആ മാർക്കറ്റിലൂടെ നടക്കുകയാണ് ബാക്കോട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ തീരാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.